കുടുംബവിളക്കിലൂടെ പ്രേക്ഷകർ മനസ്സ് തുറന്ന് സ്വീകരിച്ച താരമാണ് Amrutha nair. അതിനുശേഷം നിരവധി സീരിയലുകളിലൂടെ മികച്ച അഭിനയം കാഴ്ചവെച്ച് അമൃത പ്രേക്ഷകരുടെ മനസ്സിൽ തന്റേതായ ഇടം നേടി. സ്റ്റാർ മാജിക് എന്ന റിയാലിറ്റി ഷോയിലൂടെയും താരം പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം പങ്കുവയ്ക്കുന്ന വീഡിയോകളും ഫോട്ടോസും വളരെ പെട്ടെന്ന് ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. താരത്തിന് സ്വന്തമായൊരു യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൂടെയാണ് താരത്തിൻ്റെ വിശേഷങ്ങളും മറ്റും തൻ്റെ ആരാധകർക്കായി താരം പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണീരോടെ താരം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത്. കഴിഞ്ഞ രണ്ട് വർഷമായി കളിവീട് സീരിയലിൻ്റെ കൂടെയുള്ള എൻ്റെ യാത്ര അവസാനിക്കുന്നു. സ്നേഹ എന്ന കഥാപാത്രത്തെ സ്നേഹിച്ച, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. കുറേ നല്ല വ്യക്തികളുടെ കൂടെ അഭിനയിക്കാൻ സാധിച്ചു, നല്ല സൗഹൃദങ്ങൾ കിട്ടി, ഏറ്റവും പ്രിയപ്പെട്ട ലൊക്കേഷൻ, കുറേ നല്ല ആളുകൾ, ഒപ്പം നല്ലൊരു പ്രൊഡക്ഷൻ കമ്പനി, ഒരുപാട് നല്ല ഓർമ്മകൾ. Thank you every one എന്നാണ് അമൃത തൻ്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ കുറിച്ചത്. അമൃതയുടെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീരിയൽ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.